ഗുഡ് മോർണിംഗ് എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കൊരു അച്ചാറായാലോ? അച്ചാർ എന്ന് വെച്ചാൽ തക്കാളി അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണത്. ഒരുവിധ അച്ചാറുകളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തക്കാളി ഇതുപോലത്തെ ഇത്രയും വലിപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കണത്. 1/2 കിലോ തക്കാളിയുണ്ട്. ഇത് ഒന്ന് വാട്ടാൻ പോവാം. ആദ്യം തന്നെ തക്കാളി ഒന്ന് വാട്ടണം. കുറച്ച് എണ്ണയാണ് കേട്ടോ. ഞാൻ എണ്ണയിലാണ് എല്ലാ അച്ചാറുകളും ചെയ്യാറ്. ഞാൻ നല്ല എല്ലാവരും എണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണയാകുമ്പോൾ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അച്ചാറുകളാണെങ്കിലും ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കാറൽ ചുവയുണ്ടാവും. അതുകൊണ്ട് എണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ ഈ തക്കാളി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കുക. തക്കാളി വാടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്തിരി പഴുപ്പ് കുറവുള്ള തക്കാളിയാണ്. അതുകൊണ്ടാണ് കുറച്ച് നേരമായി ഇങ്ങനെ കിടക്കുന്നത്. വാടിയിട്ടുണ്ട്. ഞാനിത് കോരാൻ പോവാം. ഇനി അരപ്പിലിട്ടൊന്നൂടെ വാട്ടിയെടുക്കാം. തക്കാളി ഞാൻ വാട്ടിയത് കോരിയെടുത്തിട്ടുണ്ട്. ആ തക്കാളി വാട്ടിയ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇത് മിക്സ് ചെയ്യണത്. ആദ്യം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് ഉലുവ, കടുകും ഉലുവയും പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ്, അത് പൊടിയായിട്ട് അരിഞ്ഞേക്കുന്നതാണ്. കുറച്ച് വേപ്പില, കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ്. ഞാൻ വെളുത്തുള്ളി ഇത്രയും, അതും ചെറുതായിട്ട് അരിഞ്ഞേക്കണം. സാധാരണ അച്ചാറിന് ഇങ്ങനെയല്ല ഇടാറ്. ഇത് ഞാൻ തക്കാളി ആയതുകൊണ്ട് ഇങ്ങനെ ഇടുന്നതാണ്. ഇതൊന്ന് വാട്ടിയെടുക്കാം. അച്ചാറിലേക്ക് ആവശ്യം ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം ഞാൻ 2 സ്പൂൺ ഉപ്പിടാണ്, പിന്നെ നോക്കിയിട്ട് ഇനി ഇട്ട് കൊടുക്കാം.
തക്കാളി വില കുറവുള്ളപ്പോൾ ഉണ്ടാക്കി വെക്കുക. ഇപ്പം അധികം വിലയില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ വില കുറവുള്ളപ്പോൾ മേടിച്ചുണ്ടാക്കി വെക്കുകയാണെങ്കിൽ തക്കാളിയിലേക്ക് ചൊറുക്കിയല്ല കേട്ടോ ചേർക്കണത്. തക്കാളി അച്ചാറിലേക്ക് പുളിയാണ്, വാളംപുളി. വാളംപുളിയുടെ കുരുവൊക്കെ കളഞ്ഞ് എന്നിട്ട് ചെറിയ പീസുകളായിട്ട് ഇടാണ്. അത് വാളംപുളി വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ തിന്നാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും, അടിപൊളി ടേസ്റ്റായിരിക്കും. ഇത് ഒന്നും കൂടി വാടിക്കോട്ടെ. ഈ അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിയാണ് കേട്ടോ. ചൊറുക്കയ്ക്ക് പകരം പുളി ചേർക്കണതാണ്. അതിങ്ങനെ ചെറിയ പീസുകളായിട്ട് ഇട്ട് കൊടുക്കാം. കുരുവൊക്കെ ഉണ്ടെങ്കിൽ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ചെറിയ പീസുകളാക്കാം. ഇത് ഞാൻ മുമ്പിടേണ്ടത് ഒന്ന് മൊരിയണത് നല്ലതാണ്, ടേസ്റ്റാണ്. അതുകൊണ്ടാണ് മുമ്പ് വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് മൊരിയ വേണ്ടിയിട്ട് ചെയ്തതാണ്. എല്ലാം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിനകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇത്. അതൊരു 2.5 സ്പൂണുണ്ട്. സാധാ മുളക് പൊടി 2 സ്പൂണും അതിട്ട് കൊടുക്കണം. എണ്ണ നല്ലോണം ഉള്ളത് നല്ലതാണ് കേട്ടോ. ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എപ്പോഴും പൊടികൾ ഇടുമ്പോൾ സിമ്മിലിട്ടിട്ട് വേണം, തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് ഉലുവ പൊടിച്ച് വെച്ചിരുന്നതാണ്, അത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടിച്ചത് ഞാൻ വളരെ കുറച്ചാണ് പൊട്ടിച്ചിട്ടുള്ളൂ. കായം ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഇത് ചാറിന്റെ ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. തക്കാളി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഡ്രൈ ആയിട്ടാണ് ഈ അച്ചാറിരിക്കുക. തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചിട്ടെടുക്കണം.
തക്കാളി അച്ചാർ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇപ്പം നോക്കിയായിരുന്നു. ഒരു സ്പൂണ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കണം, എരിവും പുളിയും അതിന്റെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ടേസ്റ്റ് കൂടുള്ളൂ. മിക്ക അച്ചാറിലും ഞാൻ ഇടാറുണ്ട്. അടിപൊളി അച്ചാർ. ഇതിനകത്ത് അധികം വെള്ളം പാടില്ല കേട്ടോ, വെള്ളമൊന്നും ചേർക്കണില്ല. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം. ഇപ്പം തക്കാളിക്ക് വില കുറവുണ്ട്. അപ്പോൾ വിലക്കുറവുള്ള സമയത്ത് എല്ലാവരും ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇതൊരു 1/2 കിലോ തക്കാളിയാണ് കേട്ടോ. അടിപൊളി തക്കാളി അച്ചാറാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപാര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് എണ്ണയിലേ ഉണ്ടാക്കാവൂ. പിന്നെ ചൊറുക്ക് ചേർക്കരുത്, വെള്ളം ചേർക്കരുത്, വെള്ളമില്ലാതെ എടുക്കണം. കണ്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എനിക്ക് ലൈക്ക് എന്റെ വീഡിയോകൾ കാണാൻ, റെസിപ്പികളൊക്കെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ റെസിപ്പിയും ആയിട്ട് ഞാൻ വരുന്നത് വരെ. വീഡിയോ എന്ന് ഉദ്ദേശിച്ചത് ഞാൻ ഓരോ പച്ചക്കറികളുടെയും ഫ്രൂട്ട്സിന്റെയൊക്കെ ഡെക്കറേഷനും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് വീഡിയോ എന്ന് പറഞ്ഞാൽ. മറ്റുള്ള പിള്ളേരുടെയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി.